വിമാനയാത്രക്കാരിയുടെ തലയിൽ പേൻ കണ്ടുപിടിച്ചതിനെ തുടർന്ന് ഒരു ഫ്ലൈറ്റ് എമർജൻസി ലാൻഡ് ചെയ്ത ആ ഒരു വാർത്ത നിങ്ങൾ അറിഞ്ഞായിരുന്നോ? സംഭവം സത്യമാണ്. ജൂൺ 15-ന് US-ൽ വെച്ചുള്ള സംഭവമാണിത്. അതായത് ലോസ് ആഞ്ചലസിലേക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ഫീനിക്സിൽ പെട്ടെന്ന് എമർജൻസി ലാൻഡ് ചെയ്തു. കാരണം എന്ന് വെച്ചാൽ തലയിൽ പേനുണ്ട്, അതൊരു മെഡിക്കൽ കണ്ടീഷനായിട്ടാണ് കാണുന്നത്. ഇതുപോലൊരു സംഭവം ഡെൽറ്റ എയർലൈൻസിൽ കുറച്ച് വർഷം മുമ്പും നടന്നിട്ടുണ്ട്. യൂറോപ്പിൽ നിന്ന് വരുന്നൊരു യാത്രക്കാരിൽ കുട്ടികളുടെ തലയിൽ ഇതേപോലെ പേൻ കണ്ടുപിടിച്ചതിനെ തുടർന്ന് അവരെ ബോർഡ് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. ഇത് ഒക്കെ US-ലാണെന്ന് പറയാം, അല്ലെങ്കിൽ അമേരിക്കയിലാണെന്ന് പറയാം. ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ ലഗേജിൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ ബോംബാണെന്നൊരു തമാശ പറഞ്ഞതിൻ്റെ പേരിൽ 2:30-ക്ക് പോകേണ്ട ഫ്ലൈറ്റ് അടുത്ത ദിവസം 4:30 മണിക്കാണ് പോയത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താ, നമുക്ക് ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്നതിന് മുമ്പ് ഈ ഫ്ലൈറ്റിൽ പാടില്ലാത്തതും അല്ലെങ്കിൽ ഒരു പെരുമാറ്റച്ചട്ടം എന്തെങ്കിലും ഉണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം ചെയ്തുകൂടാ എന്നുള്ള അറിവ് പ്രധാനമാണെന്നുള്ളതാണ്. ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും സാംക്രമിക രോഗമോ അല്ലെങ്കിൽ പകർച്ചവ്യാധിയോ ഒക്കെ ഉണ്ട്, അല്ല നമുക്ക് മെഡിക്കലി ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും അസുഖമുണ്ട് അല്ലെങ്കിൽ അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ പൊതുവെ ഓൺ ബോർഡ് ചെയ്യാൻ സമ്മതിക്കില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സെക്യൂരിറ്റി ഇഷ്യൂസ് എന്തെങ്കിലും ഉള്ള വ്യക്തികളാണ്, അല്ല പെരുമാറ്റത്തിന് എന്തെങ്കിലും പ്രശ്നമുള്ളവരാണ്, മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അല്ല എയർലൈൻസിൻ്റെ റൂൾസ് ഒന്നും ഫോളോ ചെയ്യില്ല എന്നുണ്ടെങ്കിലും പൊതുവെ ബോർഡ് ചെയ്യാൻ സമ്മതിക്കുന്നതല്ല. ഇത് കൂടാതെ മൂന്നാമത്തെ പോയിന്റ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അതായത് നമുക്ക് പ്രോപ്പർ ഡോക്യുമെൻറ്റേഷൻ ഇല്ല, അല്ല നമ്മൾ ബാഗേജിൽ പ്രോഹിബിറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൊണ്ടുപോകാൻ പാടില്ലാത്ത സാധനങ്ങളൊക്കെ വെക്കുകയാണ് എന്നുണ്ടെങ്കിലും നമുക്ക് ബോർഡ് ചെയ്യാൻ പറ്റുന്നതല്ല. ഇത്തരം ഫ്ലൈറ്റ് യാത്രകളൊക്കെ ചെയ്യുമ്പം ചെറിയ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരിക്കുന്നത് പ്രധാനമാണ്. കാരണം നമ്മൾ ഒരാൾ കാണിക്കുന്ന ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് ഒരുപാട് പേരുടെ സമയമാണ് നഷ്ടപ്പെടുന്നത്.